idukki ജില്ലയിൽ കാട്ടാനക്കലിക്ക് ശമനമില്ല. ഈ വർഷം ജില്ലയിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന ആറാമത്തെ ആളാണ് ചിന്നക്കനാൽ ടാങ്കുകുടി സ്വദേശി കണ്ണൻ. രണ്ട് പതിറ്റാണ്ടിനിടയിൽ അൻപതോളം പേർക്കാണ് ദേവികുളം റേഞ്ചിൽ മാത്രം കാട്ടാന ആക്രമണത്തിൽ ജീവൻ നഷ്ടമായത്.
കഴിഞ്ഞ ജനുവരി എട്ടിന് പന്നിയാർ സ്വദേശിയായ തോട്ടം തൊഴിലാളി പരിമളം, ജനുവരി ഇരുപത്തിരണ്ട് മൂന്നാർ ഗുണ്ടുമലയിലെ ബന്ധുവീട്ടിലെത്തിയ കോയമ്പത്തൂർ സ്വദേശി പോൾരാജ്, ജനുവരി ഇരുപത്തിയാറിന് ചിന്നക്കനാൽ സ്വദേശിയായ സൗന്ദർരാജൻ, ഫെബ്രുവരി ഇരുപത്തി ആറിന് കന്നിമല ടോപ്പ് ഡിവിഷനിലെ ഓട്ടോ ഡ്രൈവറായ സുരേഷ് കുമാർ, മാർച്ച് നാലിന് അടിമാലി കാഞ്ഞിരവേലിയിൽ വീട്ടമ്മയായ ഇന്ദിര രാമകൃഷ്ണൻ എന്നിവരാണ് ഈ വർഷം കൊല്ലപ്പെട്ടത്. രണ്ട് പതിറ്റാണ്ടിനിടയിൽ അൻപതോളം പേർക്കാണ് ദേവികുളം റേഞ്ചിൽ മാത്രം കാട്ടാനയാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത്. ചിന്നക്കനാൽ മേഖലയിലെ സ്ഥിരം ആക്രമണകാരിയായിരുന്ന അരിക്കൊമ്പനെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് മയക്കുവെടി വെച്ച് പിടികൂടി കാട് കടത്തിയിരുന്നു. പതിനഞ്ച് വർഷത്തിനിടെ ഏഴുപേരെയാണ് അരിക്കൊമ്പൻ കൊലപ്പെടുത്തിയത്. എന്നാൽ അരിക്കൊമ്പനെ കാട് കടത്തിയതിനു ശേഷവും ചിന്നക്കനാൽ മേഖലയിൽ കാട്ടാനശല്യം തുടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മുന്നൂറ്റിയൊന്ന് കോളനി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഏക്കർ കണക്കിന് കൃഷി കാട്ടാന നശിപ്പിച്ചിരുന്നു. idukki ജില്ലയുടെ അതിർത്തി ഗ്രാമമായ ചിന്നക്കനാലിൽ കാട്ടാനക്കലിക്ക് അറുതിയില്ലെന്ന് തന്നെ പറയാം. ആറു വർഷത്തിനിടെ ആറു പേരാണ് ഇവിടെ കൊല്ലപ്പെട്ടത്. ചിന്നക്കനാലിൽ വനംവകുപ്പ് പ്രതിരോധം ഒരുക്കുന്നുണ്ടെങ്കിലും പാളുന്നുവെന്ന് തെളിയുകയാണ്. ആറു വർഷത്തിനിടെ കൊല്ലപ്പെട്ട മനുഷ്യജീവനുകൾ ഇവരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയാറ് കൃഷിയിടത്തിൽ ജോലി ചെയ്യുമ്പോൾ ചക്കക്കൊമ്പൻ എന്ന ഒറ്റയാന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ കർഷകൻ മരിച്ചു. ചിന്നക്കനാൽ ബി എൽ റാം സ്വദേശിയായ വെള്ളക്കല്ലിൽ സൗന്ദരരാജനാണ് തേനി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. ആന്തരിക അവയവങ്ങൾക്കുണ്ടായ ഗുരുതര പരിക്കാണ് മരണകാരണമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. ജനുവരി ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് രണ്ടിന് കൊച്ചുമകൻ ഗ്രേസിനൊപ്പം കൃഷിയിടത്തിൽ ജോലി ചെയ്യുമ്പോഴാണ് സൗന്ദരരാജനെ ചക്കക്കൊമ്പൻ ആക്രമിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മുപ്പത് സൂര്യനെല്ലി സിങ്ക് കണ്ടത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ ഗൃഹനാഥൻ കൊല്ലപ്പെടുന്നു. തിരുവല്ലുവൂർ കോളനി കൃപാഭവനിൽ ബാബുരാജിനെയാണ് രാവിലെ ആറിന് വീടിന് സമീപം കാട്ടാന ആക്രമിച്ചത്. ചക്കക്കൊമ്പൻ എന്നറിയപ്പെടുന്ന ഒറ്റയാൻ ബാബുവിന്റെ ഇടതുകാലിൽ പിടിച്ചു പൊക്കി നിലത്തടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ബാബു തൽക്ഷണം മരിച്ചു. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തിയഞ്ച് ചിന്നക്കനാൽ അപ്പർ സൂര്യനെല്ലിയിൽ ഭിന്നശേഷിക്കാരനെ കാട്ടാന ചവിട്ടിക്കൊന്നു. അപ്പർ സൂര്യനെല്ലി സ്വദേശി തങ്കരാജാണ് കൊല്ലപ്പെട്ടത്. ഉച്ചകഴിഞ്ഞ് മൂന്നിന് അപ്പർ സൂര്യനെല്ലിയിലെ കടയിൽ പോകുമ്പോഴാണ് തങ്കരാജ് കാട്ടാനയുടെ മുന്നിൽ പെട്ടത്. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് പന്ത്രണ്ട് മൂകനും ബധിരനുമായ ആദിവാസി കൃഷിയിടത്തിൽ കാട്ടാനകളുടെ ചവിട്ടേറ്റ് മരിച്ചു. ചിന്നക്കനാൽ ചെമ്പകത്തൊഴുക്കുടിയിലെ എസ് കൃഷ്ണനാണ് വൈകുന്നേരം മുന്നൂറ്റിയൊന്ന് കോളനിയിലെ കൃഷിയിടത്തിൽ വെച്ച് രണ്ട് ഒറ്റയാന്മാർ കൊലപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ മൂന്ന് ചിന്നക്കനാൽ സിങ്കുകണ്ടം മുന്നൂറ്റിയൊന്ന് കോളനിയിൽ കല്ലാർ പെട്ടിമുടി തങ്കച്ചൻ കാട്ടാനയുടെ ആക്രമണത്തിൽ മരിക്കുന്നു. ലോകകപ്പ് ഫുട്ബോൾ മത്സരം ബന്ധുവിന്റെ വീട്ടിലെ ടി വിയിൽ കണ്ട ശേഷം മടങ്ങുമ്പോൾ കാട്ടാനക്കൂട്ടത്തിന്റെ മുന്നിൽ പെടുകയായിരുന്നു. അതെ, ചിന്നക്കനാലിലെ കാട്ടാനയാക്രമണങ്ങളും മനുഷ്യജീവന്റെ കുരുതിയും അവസാനിക്കുന്നില്ലെന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിലെ കണ്ണന്റെ മരണവും വ്യക്തമാക്കുന്നത്. News bureau, Udumbanchola.